നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ജനാധിപത്യ രീതിയിൽ ഇവിടെ ഒരു ഭരണകൂടം തിരഞ്ഞെടുക്കപ്പെട്ടാലും അതിനെ അംഗീകരിക്കാൻ അംഗീകരിക്കാൻ മടിയുള്ള നല്ലൊരു ശതമാനം ആളുകൾ ഇവിടെയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി നമുക്കറിയാം, അവർ തോറ്റാൽ എപ്പോഴും അവർ അടിക്കുന്ന ഒരു ഡയലോഗുണ്ട്, തോറ്റത് ഞങ്ങളല്ല ജനങ്ങളാണ് എന്ന തരത്തിൽ. അവർ എപ്പോഴൊക്കെ തോറ്റിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർ അവരുടെ സ്വയം തെറ്റ് മനസ്സിലാക്കി ഞങ്ങൾക്ക് തെറ്റുപറ്റി, അടുത്ത തവണ ഞങ്ങൾ ഞങ്ങൾ തെറ്റ് തിരുത്തി ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി തിരിച്ചു വരും എന്ന ഡയലോഗല്ല അവർ പറയുന്നത്. പകരം അവരെ തോൽപ്പിച്ചത് തോൽപ്പിച്ചതിൽ ജനങ്ങൾക്കെന്തോ തെറ്റുപറ്റി എന്ന തരത്തിലാണ്. നമുക്കറിയാം എം സ്വരാജിനെ പോലെയുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ നവോത്ഥാനക്കാർ അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ചിന്താഗതിയുള്ളവർ, പുതു തലമുറയിൽ ജീവിക്കേണ്ട ആളുകൾ, അല്ലെങ്കിൽ സാധാരണ ആളുകളെക്കാൾ കൂടുതൽ ഹൃദയവിശാലതയോടെ ചിന്തിക്കുന്ന ആളുകൾ എന്ന് കരുതുന്ന കവികൾ, ഗാനരചയിതാക്കൾ, സാഹിത്യകാരന്മാർ, ഇവരൊക്കെ സങ്കുചിതമായിട്ട് ചിന്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇവരോടൊക്കെ അങ്ങേയറ്റത്തെ പരമ പുച്ഛം തോന്നും. അത് പറയാനൊരു കാരണമുണ്ട്. റഫീഖ് അഹമ്മദ് റഫീഖ് അഹമ്മദ് എന്ന വ്യക്തിയുണ്ട്. കവിയാണ്, ഗാനരചയിതാവാണ്. നല്ല സുന്ദരമായിട്ടുള്ള സിനിമാ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും ആളുകൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അക്കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ വയലാറിന് ശേഷം ഗിരീഷ് പുത്തഞ്ചേരി ഗിരീഷ് പുത്തഞ്ചേരിക്ക് ശേഷം ഒരുപക്ഷെ നല്ല രീതിയിൽ ഗാനം എഴുതുന്ന ആളാണ്. പക്ഷേ അയാൾ ഇന്നലെ ഒരു കവിത ഇട്ടിട്ടുണ്ട്. അയാളുടെ വേവലാതി എന്താണെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ജൂൺ നാല് പോലെ ഉണ്ടാവില്ല തീയതി, നാൽക്കാലിയാവണോ ഇരുകാലിയാവണോ, ഇഹലോക മാമിതിൽ മർത്യരായി ജീവിച്ച് മരണപ്പെടേണമോ എന്നറിയും ദിനം. മനസ്സിലായല്ലോ? ജൂൺ നാലാണ്. ജൂൺ നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. ഇന്ത്യ തുടർന്ന് ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ദിവസം. ആ ദിവസം ഇരുകാലിയാവണോ അതോ നാൽക്കാലിയാവണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ വിഷമം, രോദനം. ഒരു കവിയുടെ രോദനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അദ്ദേഹം ഒരു വിദൂര സാധ്യത പോലെ ആഗ്രഹിക്കുന്ന എൻ ഡി മുന്നണിയാണ് വരുന്നതെങ്കിൽ ഇരുകാലിൽ തന്നെ മനുഷ്യനായിട്ട് നടക്കാം, അല്ലെങ്കിൽ നാൽക്കാലിയാവണോ, മോദിയാണ് പിന്നെയും വരുന്നെങ്കിൽ നാൽക്കാലിയെ പോലെ ജീവിക്കേണ്ടി വരുമെന്നോ മുട്ടിലെഴുതേണ്ടി വരുന്നോ എന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. കവിയല്ലേ. ഇഹലോകമാം ഇതിൽ മർത്യരായി ജീവിച്ച് മരണപ്പെടേണമോ, ഭയങ്കര അർത്ഥമാണ്. ആ ഈ രണ്ട് രീതിയിൽ ഏത് രീതിയിലാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് മരണപ്പെടേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കവിയുടെ ഒരു ആശങ്ക നോക്ക്. അതായത് നരേന്ദ്രമോദി തന്നെ വീണ്ടും ജയിച്ച് പ്രധാനമന്ത്രിയായാലും ആ ജനാധിപത്യ വിധിയെ അംഗീകരിക്കാനുള്ള കടുത്ത മടിയാണ് ഇവർക്ക്. ജനാധിപത്യത്തോട് അങ്ങേയറ്റത്തെ പരമപുച്ഛമാണ് അയാളുടെ കവിത കാണുമ്പോൾ തോന്നുന്നത്. ഇത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ഈ മതബോധം കൊണ്ടുള്ള ഇതാണോ അതോ ശരിക്കും രാഷ്ട്രീയ ബോധം കൊണ്ടുള്ളതാണോ എന്നൊരു സംശയമാണ്. രാഷ്ട്രീയ ബോധം കൊണ്ടുള്ളതാണെങ്കിൽ അംഗീകരിക്കണം. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ജനം അംഗീകരിക്കുന്നത് രാഹുൽ ഗാന്ധിനെയാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാനാണ് വോട്ട് കൊടുത്തതെങ്കിൽ ആവട്ടെ.
ജനങ്ങൾ അതാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി ആവട്ടെ, അതല്ല പിണറായിക്കാണ് കൂടുതൽ വോട്ട് കിട്ടുന്നത്, പിണറായിയുടെ പാർട്ടിക്കാണ് കിട്ടുന്നതെങ്കിൽ പിണറായി ഇടതുപക്ഷം ഭരിക്കട്ടെ. അതാണ് ജനവിധി. അതിനെ നമ്മൾ അംഗീകരിക്കണം. ജയിച്ചാലും തോറ്റാലും അംഗീകരിക്കണം. അതാണ് അതിൻ്റെ അന്തസ്, അന്തസത്ത. അല്ലാതെ ഞാൻ വോട്ട് ചെയ്ത ആൾ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ, എനിക്ക് താല്പര്യമുള്ള ആൾ എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കണം, അയാൾ തോൽക്കാൻ പാടില്ല. തോറ്റാൽ ജനങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്, തോറ്റാൽ ജനങ്ങൾ വർഗീയവാദികളാണ്, ജനാധിപത്യത്തിൻ്റെ പരാജയം. എന്തൊക്കെ മെഴുകലുകളാണ്, എന്തൊക്കെ രോദനങ്ങളാണ് നമുക്ക് കേൾക്കുന്നത്. ഒരു ഒരുത്തി ചാനലിൽ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, യോഗി ആദിത്യനാഥ് ആദ്യ തവണ ഉത്തർപ്രദേശ് ജയിച്ച് മുഖ്യമന്ത്രിയായപ്പോൾ ജനാധിപത്യം മരിച്ചു. എന്നിട്ട് മരിച്ചാ കുഞ്ഞെ ജനാധിപത്യം? ആ യോഗിയെ ഇന്ന് അവിടെ ഭൂരിപക്ഷം ആളുകൾക്കും വലിയ ഇഷ്ടമാണ്. ആ യോഗിയെ എതിർത്തവർ പോലും ഇഷ്ടപ്പെടുന്നു. അവിടെ അത്ര ആളുകൾക്ക് രാത്രിയായാലും പുറത്തിറങ്ങി നടക്കാം. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല അവസ്ഥ. അത് അങ്ങനെ ആക്കി മാറ്റിയെടുത്തു യോഗി ഇപ്പോൾ. അപ്പോൾ എത്ര മുൻവിധിയോടെയാണ് ഇവർ ഇരുന്ന് പറയുന്നത് എന്ന് ഓർക്കുക. ജനാധിപത്യം മരിച്ചു എന്ന് പറഞ്ഞ ഒരു പ്രമുഖ വനിതാ മാധ്യമപ്രവർത്തക ഉണ്ടായിരുന്നു ഇവിടെ. മരിച്ചോ എന്ന് അവരുടെ മുഖത്ത് നോക്കി ചോദിക്കണം, എന്നിട്ട് മരിച്ചോ. ഇതാണ് തങ്ങളുടെ ഇഷ്ടക്കാർ ജയിക്കണം, ഇല്ലെങ്കിൽ ജനാധിപത്യത്തിൽ എന്തോ കുഴപ്പമാണ്. അപ്പോൾ ഈ സൂക്കേടൊന്നും ഇല്ലാതിരുന്നതാണ് ഈ റഫീഖ് അഹമ്മദിന്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെ ആ മതബോധം തികട്ടി വരുന്നതുകൊണ്ടായിരിക്കാം. ഇനി ഇനി ഇതിനൊരു വേറൊരു വശം കൂടെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോകത്തേക്ക് നോക്കുക, അവിടെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഭരണം പിടിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുക. അവിടെ ഇസ്ലാം അല്ലാത്തവർക്ക് കിട്ടുന്ന ചില സംഗതിയുണ്ട്. അതായത് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ചില കൊടിയ യാതനകളുണ്ട്. അവരൊന്നുകിൽ ഇസ്ലാം ആവണം, അല്ലെങ്കിൽ കൊല്ലപ്പെടണം. സിറിയ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇറാഖ് എല്ലാം നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു ഭയമുണ്ടാവും, ഇത് തിരിച്ചെപ്പോഴെങ്കിലും കിട്ടും, ഇതേ കണക്ക് തിരിച്ച് തങ്ങളല്ലാത്ത ആരെങ്കിലും ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ തങ്ങളുടെ അവസ്ഥ തങ്ങളുടെ പൂർവികർ അല്ലെങ്കിൽ തങ്ങളുടെ മതസ്ഥർ മറ്റു രാജ്യങ്ങളിൽ ചെയ്ത പോലെ ഇവിടെ കിട്ടുമോ എന്നുള്ളൊരു ഭയമുണ്ട്. ആ ഭയം കൂടെയാണ് ഇയാളുടെ വാക്കിലൂടെ പുറത്തേക്ക് വരുന്നത്. കഷ്ടം എന്നേ പറയാനുള്ളൂ. ഇവരൊക്കെ ഏതൊക്കെ തലത്തിലെത്തിയാലും ഉള്ളിൻ്റെ ഉള്ളിലെ ആ സുഡാപ്പിസം പോവില്ല എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇയാൾ നല്ല കവിയാണ്, ഗാനരച ഗാനരചയിതാവാണ്, എല്ലാം മാങ്ങാത്തോലിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനെ പോലെ ചിന്തിക്കാനുള്ള കഴിവ് മാത്രം ദൈവം കൊടുത്തില്ല, അത്രേ ഇതിനകത്ത് പറയുന്നുള്ളൂ. Web desk Karma News.